ഏറെ ആരാധകരുള്ള പ്രിയ താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. താരത്തിന്റെ നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നടിയായും സോഷ്യൽ മീഡിയ താരവുമായെല്ലാം മൂത്ത മകൾ അഹാന കൃഷ്ണ നിറഞ്ഞു നിൽക്കുന്നു. അതേപോലെയാണ് രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയും. ഇരുവരും പങ്കുവെക്കാറുള്ള എല്ലാ പോസ്റ്റും നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ദിയയുടെ ഒരു സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. സഹോദരി അഹാനയെക്കുറിച്ചും തന്നെക്കുറിച്ചും പറഞ്ഞൊരു കമന്റിനോടുള്ള ദിയയുടെ പ്രതികരണമാണ് അത്. കഴിഞ്ഞ ദിവസം പങ്കുവെച്ചൊരു വീഡിയോക്ക് താഴെയായിരുന്നു ഒരാൾ അഹാനയെയും ദിയയെയും കുറിച്ച് കമന്റ് ചെയ്തത്. ഇവളെ കാണാൻ അഹാനയേക്കാൾ ഭംഗിയുണ്ട് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ ഇതിന് മറുപടിയുമായി ചിലർ എത്തുകയായിരുന്നു. എന്നാൽ ഇതിൽ ഒരാൾ പറഞ്ഞതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സഹോദരിമാരെ, സ്ത്രീകളെ തന്നെ എതിരാളികളായി ചിത്രീകരിക്കുന്നത് അവസാനിപ്പിക്കണം. ഓരോരുത്തർക്കും അവരുടേതായ ഭംഗിയുണ്ട് എന്നായിരുന്നു ഒരു ആരാധിക കുറിച്ചത്. പിന്നാലെ ഈ അക്കൗണ്ടിൽ ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് താരതമ്യത്തെ വിമർശിക്കുന്ന സ്റ്റോറിയും പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ദയവ് ചെയ്ത് സഹോദരങ്ങളെ അല്ലെങ്കിൽ സഹോദരിമാരെ എതിർചേരികളിൽ നിർത്തുന്നത് നിർത്തുക. ഒന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതൽ റെഡോ കൂടുതൽ ഓറഞ്ചോ ആണെന്ന് കരുതി പ്രൊഡക്റ്റുകൾക്ക് എന്തു ചെയ്യാനാകും? തനിക്ക് നേരെ എറിയപ്പെടുന്ന കല്ലുകളൊക്കെ ചേർത്ത് വെച്ച് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പണം സമ്പാദിക്കുന്നൊരു ബിസിനസ് കെട്ടിപ്പടുക്കുന്ന ദിയക്ക് ആശംസകൾ, ആദരം എന്നായിരുന്നു ആരാധികയുടെ പ്രതികരണം. പിന്നാലെ ഈ കമന്റും സ്റ്റോറിയും പങ്കിട്ടുകൊണ്ട് ദിയ രംഗത്തെത്തുകയായിരുന്നു. ചിരിച്ചുകൊണ്ടാണ് ദിയ സ്റ്റോറി പങ്കിട്ടിരിക്കുന്നത്. ദിയയുടെ സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.